എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അമ്മയെ തിരുനെൽവേലി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ദിവസമായതുകൊണ്ട് രാവിലെ തന്നെ എണീറ്റു, ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്ന് പൊതിച്ചോറുമായിട്ട് പോകാമെന്നായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചത്, വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട്. അപ്പോൾ അതിനായിട്ട് മെയിനായിട്ടുള്ള മെനു എന്ന് വെച്ചാൽ ചമ്മന്തിയല്ലേ, വറുത്ത ചമ്മന്തി. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാനുള്ള ജോലി അമ്മ എന്നെ ഏൽപ്പിച്ചു. ബാക്കിയുള്ള ഫുഡൊക്കെ അമ്മ നേരത്തെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നേരത്തെ എണീറ്റിരുന്നു. കൂപ്പറിനും കുഞ്ഞപ്പനുമുള്ള പാലൊക്കെ കൊടുത്തു. അപ്പം ഞങ്ങൾ പോകുന്ന വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുക കൂപ്പറും കുഞ്ഞപ്പനും ഒക്കെ കേട്ടോ. അപ്പം 2 ദിവസം കഴിഞ്ഞേ ഞങ്ങൾ വരത്തുള്ളൂ. അപ്പോൾ ബാഗൊക്കെ പാക്ക് ചെയ്യാനായിട്ട് എടുത്ത് വെച്ചു. അപ്പോൾ ഇതിനെക്കാട്ടിയൊക്കെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് വെച്ചാൽ ഒത്തിരി വാഴയുണ്ട് വീട്ടിൽ, പക്ഷേ ഒരു വാഴയില എടുക്കാനില്ല എന്നുള്ള അവസ്ഥയായിരുന്നു. അപ്പം 4 പേരുണ്ടായിട്ട് ഞങ്ങൾക്ക് 3 വാഴയിലേ കിട്ടിയുള്ളൂ, ബാക്കിയൊക്കെ കേടായിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വാഴയിലേക്ക് വെട്ടി. ഇതാ അമ്മ പൊതിച്ചോറ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല കുത്തരിയുടെ ചോറായിരുന്നു, അത് വിളമ്പി. പിന്നെ അതിൻ്റെ കൂടെ നല്ല അടിപൊളി കറികളായിരുന്നു എല്ലാം കേട്ടോ. പിന്നെ നമുക്ക് അമ്മ ആദ്യമായിട്ട് വെച്ച കറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി മെഴുക്കുപുരട്ടി, അച്ചാറ്, അവിയൽ, പിന്നെ വറുത്ത ചമ്മന്തി, പിന്നെ സ്പെഷ്യലായിട്ട് കരിമീൻ വറുത്തതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കരിമീൻ വറുത്തത് ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ മെയിനായിട്ടും പൊതിച്ചോറ് കെട്ടാൻ തീരുമാനിച്ചത്. അങ്ങനെ ഏകദേശം ഞങ്ങൾ 3 പൊതിയൊക്കെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഇനി ഒരാൾക്കും കൂടെയുള്ള ഫുഡ് വേണമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കുള്ള ഫുഡ് ടിഫിൻ ബോക്സിൽ തന്നാൽ മതി, അപ്പോൾ പ്രശ്നം തീർന്നല്ലോ അവിടെ. ബാക്കി 3 പേർക്കും പൊതിച്ചോറ് തിന്നണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കാറിൽ കയറുന്നതിന് മുമ്പ് തന്നെ പൊന്നു ടൈമൊക്കെ അന്വേഷിച്ച് എപ്പോഴാണ് തിന്നണ്ടേന്ന്. അപ്പോൾ ഓരോരുത്തരുടെയും പേര് ഓരോ പൊതിച്ചോറിൽ അവൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അവിടെ അച്ഛൻ്റെയും അമ്മയുടെയും അവരുടെയൊക്കെ പേരുകൾ പൊതിച്ചോറിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളതാ കാറിൽ കയറി. ഞങ്ങൾ കാറിൽ കയറിയപ്പോൾ എന്താ പപ്പ വളരെ വിഷമിച്ച് നോക്കിയിരിക്കുക ഞങ്ങൾ പോകുന്നു. പപ്പയ്ക്ക് ഭയങ്കര വിഷമമായി. ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ വരത്തുള്ളൂ. അപ്പോൾ പപ്പയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു വീട്ടിൽ നിന്ന് ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ കണ്ണിൽ രണ്ടാമത്തെ ഓപ്പറേഷനാണ് ഇപ്പം ഞങ്ങൾ തിരുനെൽവേലിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. അപ്പം നമ്മൾ ഇന്ന് ചെന്ന് അവിടെ സ്റ്റേ ചെയ്ത് നാളെ ഓപ്പറേഷൻ, മറ്റന്നാളെ നമുക്ക് അവിടുന്ന് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങളിതാ പതുക്കെ യാത്ര തുടർന്നു. അപ്പോൾ പൊന്നു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, പൊതിച്ചോറ് എപ്പോൾ കഴിക്കും അമ്മേ, പൊതിച്ചോറ് എപ്പോൾ കഴിക്കും അമ്മേന്ന്. അപ്പം ഞാനും ഷൈജി ചേട്ടനും അമ്മയും പൊന്നും കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ അവിടെ പുനലൂരൊക്കെ കഴിഞ്ഞു പൊതിച്ചോറ് കഴിക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്.
ഉരുള് പൊട്ടുന്നെന്ന് പറഞ്ഞാൽ അതിനെയാണ് ഈ ഉരുള് പൊട്ടുന്നെന്ന്.
ഏകദേശം തെന്മലയൊക്കെ എത്തി. മൊത്തം നമ്മളിപ്പം കാടിൻ്റെ അകത്തൂടെ പോകുന്ന ഒരു പ്രതീതിയാണ് കേട്ടോ. തെന്മല റോഡിൽ കൂടെ പോകുമ്പോൾ. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും സൈഡ് ഒതുക്കിയിട്ട് നമുക്ക് പൊതിച്ചോറ് കഴിക്കാമെന്ന് ഷൈജു ചേട്ടൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ സ്ഥലം ഇങ്ങനെ നോക്കിയിരിക്കുക, എവിടെയെങ്കിലും സമാധാനമായിട്ട് കഴിക്കാൻ പറ്റുന്ന സ്ഥലം എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. അപ്പം പൊന്നു ഇങ്ങനെ കഥയൊക്കെ പറയുന്നു. അമ്മ ഏകദേശം ഉറക്കത്തിലായി. ഇപ്പോൾ ഇത്രയും നേരം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഞങ്ങളിപ്പോൾ ബോർഡറിലെത്തി, ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിലെത്തി. അവിടുന്ന് ഇപ്പോൾ കഴിഞ്ഞ് തമിഴ്നാട്ടിലോട്ട് തെങ്കാശി റോഡിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തെങ്കാശി റോഡിലോട്ട് കയറിയപ്പോൾ പൊന്നു ചോദിക്കുവാണ്, ആ നിൽക്കുന്ന മല ഏതാണ്, അത് എവിടുന്നാണ് വരുന്നത്, എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ശരി, ഇത് നമ്മുടെ സഹ്യപർവ്വതമാണ്. തെങ്കാശി ആര്യങ്കാവ് ആ റോഡിലുള്ള സഹ്യപർവ്വതമാണ്. അപ്പോൾ അതൊക്കെ അവൾ പറഞ്ഞു കൊടുത്തു. പിന്നെ അവളുടെ അച്ഛൻ്റെ വീട് ആര്യങ്കാവ് തന്നെയാണല്ലോ. അപ്പോൾ അവൾക്ക് ഞങ്ങളെപ്പോഴും ഇവിടെ വരുന്നത് കൊണ്ട് ഏകദേശം ഞങ്ങൾക്ക് വഴിയൊക്കെ നന്നായിട്ടറിയാം. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ടുള്ള യാത്ര തുടരുന്നു. ഓക്കെ, ബൈ. പുതിയ വീഡിയോ ആയി കാണാം.